നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയുടെ തലവൻ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതായി israel. israel സൈനിക വൃത്തങ്ങൾ തന്നെയാണ് ഈ വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന അതിശക്തമായ ആക്രമണത്തിലാണ് ഹസൻ നസ്രുള്ളയും അനുയായികളും കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ israel വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തന്നെ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിരിക്കാം എന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എങ്കിലും ഹിസ്ബുള്ള തീവ്രവാദികൾ ഹസൻ നസ്രുള്ള സുരക്ഷിതനാണെന്നും കൊല്ലപ്പെട്ടിട്ടില്ല എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരമായി പ്രചരണം നടത്തുകയായിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിക്കാനെത്തിയ ആ, israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗം കഴിഞ്ഞ് പുറത്തു വന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന സഹായി പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ചെവിയിലൊരു രഹസ്യം പറഞ്ഞതായും പെട്ടെന്ന് തന്നെ തന്റെ അമേരിക്കയിലെ മറ്റെല്ലാ പരിപാടികളും റദ്ദാക്കി ഇസ്രായേലിലേക്ക് പുറപ്പെടുന്നതായി നെതന്യാഹു അറിയിക്കുകയും ചെയ്തു. ഇതൊക്കെ തന്നെ സൂചിപ്പിച്ചത് ഒരുപക്ഷെ നസറുള്ള കൊല്ലപ്പെട്ട വാർത്ത തന്നെ ആകാം സഹായി നെതന്യാഹുവിന് കൈമാറിയത് എന്ന്. കഴിഞ്ഞ ഒരാഴ്ചയായി നടന്ന ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും കൊല്ലപ്പെട്ടിരുന്നു. കമാൻഡർ പദവിയിലുള്ള പലരും കൊല്ലപ്പെട്ടിരുന്നു. israel സൈന്യവും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദും വളരെ കൃത്യമായി തന്നെയാണ് ഇയാൾക്ക് വേണ്ടി വലവിരിച്ചിരുന്നത്. ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയെ തീർത്തതുപോലെ തന്നെ ഹിസ്ബുള്ള തലവനെയും ആ, തങ്ങൾ വധിക്കുമെന്ന് നേരത്തെ തന്നെ അവർ അക്കാര്യം പ്രഖ്യാപിച്ചിരുന്നു. അതേതായാലും ആ ഒരു ദൗത്യം അവർ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്ക് പ്രധാനപ്പെട്ട പിൻഗാമികളായി ആരെ കണ്ടെത്തും എന്നുള്ളത് ചോദ്യമുണ്ട്. ഇറാൻ ആകട്ടെ ഈ സംഭവത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്ക് നാല് ഭാഗത്തു നിന്നും ആയുധം ലഭിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് israel കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആസ്ഥാനം തന്നെയായിരുന്നു ഇന്നലെ ബെയ്റൂട്ടിൽ israel സൈന്യം ആക്രമിച്ച് തകർത്തത്.